നെല്ലിയാമ്പതി വിനോദസഞ്ചാര മേഖലയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ പോരായ്മയെന്ന പരാതി. ഓണക്കാലത്ത് നെല്ലിയാമ്പതിയിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കനത്ത മഴയിൽ ഉരുൾപൊട്ടലുണ്ടായെങ്കിലും മണ്ണും കല്ലും നീക്കി നെല്ലിയാമ്പതി ചുരംപാത ഗതാഗതയോഗ്യമാക്കി. ഉരുൾപൊട്ടലിൽ റോഡ് തകർന്നാൽ ഓണക്കാലത്തെ വിനോദസഞ്ചാരത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മറികടന്ന് റോഡ് ഗതാഗതയോഗ്യമാക്കി. എന്നാൽ നെല്ലിയാമ്പതിയിലെ പ്രധാന കേന്ദ്രമായ പുലയൻപാറയിലെ നിലവിലെ സ്ഥിതി ദയനീയമാണ്. അഴുക്കുചാൽ നിർമ്മിച്ചു കഴിഞ്ഞ് മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങൾ ചെളിക്കുളമായി മാറി. നെല്ലിയാമ്പതി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ കൂടുതൽ റിസോർട്ടുകളും ലോഡ്ജുകളും താമസ സംവിധാനവും പുലയൻപാറയിലാണ്. റോഡും പരിസര പ്രദേശവും ചെളിക്കുളമായതോടെ വാഹനങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾ ചെളിയിൽ ചവിട്ടിയാണ് റിസോർട്ടുകളിൽ കയറുന്നത്. ഇത് വിനോദസഞ്ചാരികൾക്കും റിസോർട്ട് നടത്തിപ്പുകാർക്കും പ്രയാസം സൃഷ്ടിക്കുന്നു. മണ്ണും ചെളിയും മാറ്റുകയോ അല്ലെങ്കിൽ പാറപ്പൊടി ഉപയോഗിച്ച് നികത്തുകയോ ചെയ്യാതിരുന്നാൽ ഓണക്കാലം ചെളിക്കാലമാകുമെന്ന ആശങ്കയിലാണ്. U T V news, Palakkad.